ഹലോ, അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് പീച്ചിങ്ങ തോരനാണ് കേട്ടോ. ഞാൻ എറണാകുളത്ത് വന്നപ്പോഴാണ് പീച്ചിങ്ങ കൊണ്ടുള്ള കറികൾ ശരിക്കും പറഞ്ഞാൽ കഴിച്ചു തുടങ്ങിയത്. അതിന് മുമ്പൊന്നും എൻ്റെ വീട്ടിൽ പീച്ചിങ്ങ എന്ന് പറഞ്ഞാൽ ആ ഒരു ഐറ്റം മേലിങ്ങനെ തേക്കാനായിട്ട് യൂസ് ചെയ്യും എന്നല്ലാതെ അങ്ങനെയാണ് എൻ്റെ ഒരു വിചാരമായിരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ അമ്മച്ചി പറഞ്ഞേ, ഇത് ഞാൻ വെജിറ്റബിൾ വാങ്ങി വന്നപ്പോൾ ഇത് എടുത്തപ്പോൾ അമ്മച്ചി പറഞ്ഞു അത് പീച്ചിങ്ങയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ വിചാരം എന്താ, ആ മേത്തുരച്ച് കഴുകില്ലേ നമ്മൾ, ആ ഒരു സാധനമാണ് ഇത് കറി വെക്കണേന്ന് മനസ്സിലായി. ഞാൻ അതിൻ്റെ പച്ചയായിരിക്കും ഇത്, അതായിരിക്കും ഇത് കറി വെക്കണേ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ആ പീച്ചിങ്ങ വേറെ, ഈ പീച്ചിങ്ങ വേറെയെന്ന്. അപ്പോൾ ഇന്നൊരു പീച്ചിങ്ങ തോരനാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇവിടുത്തെ പ്രിപ്പറേഷനൊക്കെ ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എനിക്ക് കഴിച്ച് കാണിക്കണമെന്നുണ്ട്, പക്ഷേ ചോറായ കാരണേ ചോറിൻ്റെ കൂടെ അത് ഓൾറെഡി കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമ്മളൊക്കെ എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം കേട്ടോ. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. നന്നായി ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ സവോളയും പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കുക ശരിക്കും പറഞ്ഞാൽ. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ ടേസ്റ്റ് കൂട്ടാനായിട്ട്. ഈ പച്ചക്കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ വെളിച്ചെണ്ണ കഴിക്കും ഒഴിച്ച് തയ്യാറാക്കുമ്പോൾ. ഒന്ന് വാടി വരുമ്പോഴേ ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞ നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരിട്ട് കൊടുക്കണം. ചെറുതായി അരിഞ്ഞെന്ന് പറയുന്നത് 3 ചെമ്മീനേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തോരനിലൊക്കെ ചെമ്മീൻ ചേർക്കുമ്പോൾ ആ ചെറിയ ചെമ്മീനാണ് ചേർക്കേണ്ടത്. വളരെ ചെറിയ ചെമ്മീനില്ലേ, അത് ഇത്തിരി ചേർക്കാണ് വേണ്ടത്. പക്ഷെ നമ്മുടെ കയ്യിൽ വലിയ ചെമ്മീനാണുള്ളത്. അപ്പോൾ അത് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതാണ് ചേർത്തത് കേട്ടോ. പിന്നെ നന്നായി ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ അതിൽ വെള്ള കളറിൽ കാണുന്നതൊക്കെ ചെമ്മീനാണ്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പീച്ചിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇട്ടത്, കാരണം പീച്ചിങ്ങിൽ നിന്ന് വെള്ളം ഒരുപാട് ഇറങ്ങും. അപ്പോൾ കല്ലുപ്പാണ് ഇട്ടത്. ഇപ്പോൾ ഒരു ചീഞ്ചട്ടി നിറയെ ഈ അരിഞ്ഞതിട്ടപ്പോൾ. പക്ഷേ ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും വെള്ളമൊക്കെ ഇറങ്ങിയപ്പോൾ കുറച്ച് പകുതിയായിട്ടാണ്. ഇനി ശരിക്കും ആ വെള്ളം വറ്റി വരണം, അപ്പോൾ ഒന്നും കൂടി കുറച്ചാവും. പീച്ചിങ് അങ്ങനെയാണ്. ഇത് കണ്ട വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി നന്നായിട്ട് അങ്ങോട്ട് തേങ്ങയും കൂടി ചേർത്ത് മിക്സാക്കിയാൽ നമ്മുടെ പീച്ചിങ്ങ തോരൻ തയ്യാറായിട്ടാണ്. നല്ല ടേസ്റ്റാണ് ഇത്. ഈ എറണാകുളംകാരുടെ പ്രത്യേകത, എല്ലാറ്റിലും അവർ ചെമ്മീനിടും. കുഞ്ഞ് ചെമ്മീനാട്ടടാ, പക്ഷെ നമ്മളിട്ടത് വലിയ ചെമ്മീനാണ്, അത് ചെറുതാക്കി അരിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.